അരുണാചൽപ്രദേശിന് മേൽ ചൈന അവകാശവാദം ഉന്നയിക്കുന്നതിൽ കടുത്ത അതൃപ്തി അറിയിച്ച് ഭാരതം. അരുണാചൽ പ്രദേശ് എന്നും ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. പാകിസ്ഥാനിലെ സംഭവവികാസങ്ങൾ ഭാരതം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് വിവിധ വിഷയങ്ങളിൽ ഭാരതത്തിന്റെ നിലപാട് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയത്. അരുണാചൽ പ്രദേശിൽ ചൈന തുടർച്ചയായി അവകാശവാദം ഉന്നയിക്കുന്നതിൽ ഭാരതം കടുത്ത അതൃപ്തി അറിയിച്ചു. അരുണാചൽ പ്രദേശ് എന്നും ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും അവിടെ ഒരു ബാഹ്യ ഇടപെടലും ഭാരതം ആഗ്രഹിക്കുന്നില്ലെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു.
अरुणाचल प्रदेश पे जो हमको टिप्पणी करना था उससे भली भांति बाकी है। हमने कई दफ़ा बताया है कि ये भारत का अंदरूनी अंग है और रहेगा और उसमें हम किसी प्रकार का हस्तक्षेप नहीं चाहते हैं। जहां तक चीन भारत का रिश्तों का सवाल है, उसके बारे में जब ज्यों-ज्यों हम लोगों की बातचीत हुई है चीनी पक्ष से, हम लोगों ने आपको बताया है कि किस प्रकार से ये रिश्ते धीरे धीरे एक पॉजिटिव डायरेक्शन में, सकारात्मक दिशा में बढ़ रही है और हमको उसी दिशा में इसको हम ले जाना चाहते हैं।
ചൈനീസ് വിമാനത്താവളങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഭാരതത്തിന്റെ പൗരന്മാർക്ക് നേരെ ഏകപക്ഷീയമായ പെരുമാറ്റം ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കും. ചൈനയുമായുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിനുള്ള ചർച്ചകൾ തുടരുന്നുണ്ട്. അമേരിക്കയുമായി വിവിധ മേഖലകളിൽ ഭാരതത്തിന് മികച്ച സഹകരണമാണുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കും. പാകിസ്ഥാനിലെ ഓരോ സംഭവ വികാസവും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ ജനാധിപത്യം ദുർബലമായെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. യു കെയിൽ india വിരുദ്ധ വിഘടനവാദ സംഘടനകൾക്കെതിരെയുള്ള നടപടി അനിവാര്യമാണെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ജനം, ഡൽഹി.